ഇജ്ജ് നീർക്കോലിനെ കണ്ടോ?
അതിനല്ലേ നിങ്ങൾ പിടിച്ചോണ്ടിരിക്കണേ?
അടച്ച റബ്ബേ, ഒരൊറ്റ ഒന്നാ തന്നാ അത് മലമ്പാമ്പല്ലേ? ഇന്റെ ഇപ്പൊ നീർക്കോലി ഉണ്ടായിരുന്നു, ഓനെ കണ്ടോന്ന്.
ആ കാക്ക ആ കാക്കേൻ്റെ ഉള്ളിൽ കഴിക്കണേ.
ആ ആ അത് പറഞ്ഞാ പോരെ. മനുഷ്യനെ പേടിപ്പിച്ച ഓരോരോ സാധനം കൊടുത്ത് വെച്ചിട്ട്.
ഇത് കോയനെ കണ്ടോ? കോയ ചങ്ങായെ, തവള പറഞ്ഞൊരു സാറിന്റെ ഒപ്പം വന്നിന്. ഇത് ചമച്ചോണ്ട് നിൽക്കാതെ എന്തേലൊക്കെ ഒന്ന് ചലക്കേ. ഏയ് ആ ആ ഇജ ഇതെങ്ങനെ മുന്നിക്കെത്തിയായി?
നീർക്കോലിയെ ഇങ്ങോട്ട് ഇറങ്ങ, കരിന്തന്തായിക്ക് പോകാനുള്ളതല്ലേ.
ആ ആരെ തന്നെ?
ആ ഇവിടെ ഒട്ടകണ്ട്.
ആ ചട്ടകോ?
ചട്ടകല്ല, ഒട്ടകം.
ആരുടെ പറഞ്ഞ ഒട്ടാലോണ്ട് നടക്കാൻ കിട്ടെ. ഹൈ ഹൈ.
നീർക്കോലിയേ, ലോകത്തിലെ ഏറ്റവും ചെറിയ കാളയാണിത്.
ആ സിനിമയിലൊക്കെ ഉള്ള മാളെ എവിടെ? ആരാണ്?
നടക്കേ, ഞാൻ ഒന്നും പറഞ്ഞിട്ട് ഞാൻ.
ആ ആ ആ
നീർക്കോലിയെ എവിടെ വാ. ആ ഇതാണ് ഞാൻ പറഞ്ഞ ഒട്ടകം.
എവിടെ?
ഇതാക്കണു.
അല്ലാ കോയ പാഞ്ഞോ ദിനോസറടി. അല്ലാ നാട്ടിയായി
അവിടെ കായും പോട്ടാനും ജീവല്ല. നീ കാണിക്കച്ചത്.
തന്നെ പറഞ്ഞൂടൊന്നായി
ആ നീർക്കോലിയെ, നീ കാണിച്ച നീരാത് പറയരുത്. ഇതാണ് കുതിര.
മുതലേ ലേശം കാട്ടിയായി.
കുതിരല്ലേ മനുഷ്യന്മാർ ഇവിടെ വന്നാ തിന്നാ.
ഞാൻ അപ്പുറത്തുണ്ടാവും.
അപ്പൊ ഞങ്ങളെ നമ്മൾ ഇപ്പോൾ ഉള്ളത് മിനിയൂട്ടി പെറ്റ്സ് പാർക്കിലാട്ടോ. നമ്മളെ കണ്ണിന് കുളിർമയേക്കണ ഒരുപാട് പക്ഷികളും മൃഗങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ വെക്കേഷൻ അടിച്ചു പൊളിച്ചാൽ കുട്ടികളെയും കൂട്ടിയിട്ട് ഫാമിലി അടക്കം പോന്നോളി. നിങ്ങളെ സമയം വേസ്റ്റ് ആവില്ല, അത് ഉറപ്പാ. അപ്പൊ പേര് മറക്കണ്ട, മിനിയൂട്ടിയിലുള്ള ആദ്യത്തെ pets park Miniooty pets park.